ഹരേ കൃഷ്ണ. ഗോകുലം വൃന്ദാവനവും മധുരയും ദ്വാരക പുണ്യസ്ഥലങ്ങളെല്ലാം കൺകുളിർക്കെ കണ്ടു കണ്ടില്ല കണ്ണനെ കുണ്ഠിതമാന്നെൻ്റെ ചിത്തമപ്പോൾ. ഉണ്ടായൊരുൾവിളിയെത്തി ഗുരുവായൂരമ്പലത്തിൽ ഹരേ നാരായണ. കാലടി വെക്കാൻ സ്ഥലമില്ല എങ്കിലും കണ്ണനെ തേടി നടന്നു ഞാനും. ശ്രീലകത്തില്ല, സപ്താഹ സ്ഥലത്തില്ല, കൂത്തമ്പലത്തിലും കണ്ണനില്ല. കുന്നിക്കുരുമണി വാരിക്കളിക്കുന്ന ഉണ്ണിക്കിടാങ്ങളെ നോക്കി നിൽക്കേ കണ്ണനുണ്ടോ കൂടെ ശങ്കിച്ചു നോക്കി ഞാൻ ഗോപാല ബാലനിന്നെങ്ങു പോയി. ശബ്ദകോലാഹലം കേട്ടു തുലാഭാര തട്ടിനടുത്തേക്കൊന്നെത്തി നോക്കി. ഒരു തട്ടിലൊരു കുഞ്ഞിരിക്കുന്നു, മറുതട്ടിലൊരു കൊച്ചുരുളക്കളഭമോടെ. ഹർഷാശ്രു തൂകുന്നിതമ്മയും മറ്റുള്ളൊരത്ഭുതം തട്ടുതൂങ്ങുന്നു ഭാഗം. കളഭത്തോടൊപ്പമായി തൂങ്ങുന്ന കണ്ണനെ കണ്ടു ഞാൻ മറ്റാരും കണ്ടതില്ല. കുഞ്ഞു തൃപ്പാദങ്ങൾക്കൊപ്പമായി ചെന്നുടൻ കണ്ണനോടാരാഞ്ഞു കാര്യമെല്ലാം. പൊന്നുണ്ണിയുണ്ടായ നാളിലന്നീ അമ്മ കളഭത്തുലാഭാരം ഭക്തിപൂർവം നേർന്നുപോയി. കളഭത്തിനിത്രമേൽ ദ്രവ്യമെന്നറിയില്ല പാവത്തിനാവതില്ല. ഭക്തിയാലൂറുന്ന പ്രാർത്ഥന കൈക്കൊണ്ടു ആദ്യമായി തട്ടിൽ തൂങ്ങി ഞാനും. പാവമാ സ്വാതിയും മറ്റു കണ്ടുള്ളോരും കാര്യമറിയാതെ അമ്പരന്നു. കണ്ണൻ്റെ വാത്സല്യമോർത്തോർത്തു തേങ്ങി ഞാൻ കൺതുറന്നു സ്വപ്നമെത്ര ചിത്രം. ഇന്നും തുടരുന്നു ശ്രീ ഗുരുവായൂരിൽ കണ്ണൻ്റെ കാരുണ്യമെന്ന കേളി. കണ്ണനെ നീരാടിച്ചൂട്ടിയണിയിച്ചുറക്കുന്നൊരന്തണഗേഹമൊന്നിൽ ജന്മാന്തര പ്രഭാ പുണ്യാതിരേകത്തിൽ ഇത്തിരി തൂവെളിച്ചത്തിനാലേ എത്തിയ പുണ്യത്തിളക്കങ്ങളങ്ങനെ നാളെ നീളേതിനായി തന്നിടണേ. സ്വപ്നത്തിലെങ്കിലും കണ്ണനെ കാണുവാൻ കൈവന്ന ഭാഗ്യത്തിൽ ഞാനലിഞ്ഞു.
ഹരേ. സ്വപ്നത്തിലെങ്കിലും കണ്ണനെ കാണുവാൻ കൈവന്ന ഭാഗ്യത്തിൽ ഞാൻ അലിഞ്ഞു. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.